K E A കർണാടകയുടെ മൂന്നാം ഘട്ടം, അത് മോപ്പപ്പ് റൗണ്ടാണോ അതോ റൗണ്ട് ത്രീയുടേതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്. കാരണം രണ്ടിൻ്റെയും കാര്യങ്ങളുണ്ട് അതിനകത്ത്. റൗണ്ട് ത്രീ ആണെന്ന് വെച്ചാൽ റൗണ്ട് ത്രീയുടേതായിട്ടുള്ള അവർക്കനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിരിക്കുകയാണ്. അതേപ്പറ്റി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇതുവരെ ഒരു സീറ്റ് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഇനി മുമ്പോട്ട് പോകേണ്ടത്. കാരണം ഈ വർഷത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിളാണ്, കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ അല്ല. അത് വെച്ച് നിങ്ങൾ ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ കണക്കാക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജീസ് ഇനി ഉണ്ടാക്കണം. കാരണം നേരത്തെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിവൈസ് ചെയ്യണം. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഈ വർഷം എം ബി ബി എസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു സ്വപ്നമായേക്കാം. കാരണം അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും പുതിയ എം സി സിയുടെ ഒരു ഷെഡ്യൂൾ പ്രകാരം അതേപോലെ തന്നെ അതിൻ്റെ സീറ്റ് മെട്രിക്സ് വന്നിട്ടുണ്ട്. നമുക്കറിയാം കർണാടകത്തിൽ തൊണ്ണൂറ്റി മൂന്നോളം സീറ്റുകൾ, തൊണ്ണൂറ്റഞ്ചോളം സീറ്റുകൾ ഓപ്പൺ സീറ്റിലുണ്ട്. അത് തന്നെ വിവിധ ഫീസ് സ്ട്രക്ചറിലാണ്. അതേപോലെ തന്നെ കേരളത്തിലടക്കം മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കൃത്യമായി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ കർണാടകത്തിലെ തേർഡ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഈ റൗണ്ടുകൾ എന്ന് പറയാൻ മോപ്പപ്പ് റൗണ്ട് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോപ്പപ്പ് റൗണ്ട് എന്ന് നമുക്ക് പറയാമെങ്കിലും പക്ഷേ ഫ്രഷ് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ചോയ്സ് കൊടുക്കാനോ സാധിക്കില്ല. എന്നാൽ റൗണ്ട് ത്രീ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് റൗണ്ടിൽ നിന്ന് അപ്ഗ്രഡേഷൻ ഇല്ല താനും. അപ്പം ഇതിനകത്ത് ഒരാകെ ഒരു സങ്കര ഇനം റൗണ്ടായിട്ടാണ് നമുക്കൊന്ന് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നേരത്തെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പ്രകാരം മോപ്പപ്പ് റൗണ്ട് എന്നൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് വ്യക്തത ഇല്ലാത്ത രീതിയിലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ റൗണ്ടിൽ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ വാങ്ങിച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ നിലവിൽ ആർക്കൊക്കെ പങ്കെടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും രണ്ടിലും പങ്കെടുത്തവർക്ക് ഇതിനകത്ത് പറ്റത്തില്ല. ആ ഒന്നും രണ്ടിലും അലോട്ട്മെൻറ്റ് കൊടുക്കുകയും സീറ്റ് ലഭിക്കാത്തവർ ഇനി കർണാടകത്തിൽ ബി ഡി എസിനോ അല്ലെങ്കിൽ ആയുഷിനോ സീറ്റ് എടുത്ത് വെച്ച ആളുകൾ അവരെ സംബന്ധിച്ചോളം അവർക്ക് ഇത് പങ്കെടുക്കാൻ സാധിക്കും. ഇത്രയാണ് ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. എന്നാൽ മോപ്പപ്പ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്കൊക്കെ ശരിക്കും കൊടുക്കാൻ സാധിക്കേണ്ടതാണ്. അത് പാലിക്കപ്പെട്ടിട്ടില്ല. റൗണ്ട് ത്രീ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൗണ്ട് ത്രീ അല്ല, കാരണം സെക്കൻഡ് റൗണ്ടിലുള്ളവർക്ക് തേർഡ് റൗണ്ടിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. റൗണ്ട് എന്ന് പറയുമ്പോൾ ആ റൗണ്ടിൻ്റെ ഓപ്പർച്യൂണിറ്റീസോ അല്ലെങ്കിൽ അത്തരം നിയമങ്ങളൊന്നും പാലിച്ചിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അപ്ഡേറ്റ്സ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഈ അവസരത്തിൽ നിന്നുകൊണ്ട് പ്ലാൻ ചെയ്യണം. മാത്രമല്ല അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീസ്, ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ഫീസ്, അതായത് ഫീസ്, കോഴ്സ് ഫീ രജിസ്ട്രേഷൻ, അത് നിങ്ങൾക്ക് മുഴുവൻ തുകയും അടയ്ക്കണം. നേരത്തെ ഒരു ലക്ഷം അടച്ച് സീറ്റ് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് കുറഞ്ഞൊരു ഫീസ് അടച്ചാൽ മതി. പക്ഷേ ഈ പറഞ്ഞൊരു ഫീസ് അടച്ചെങ്കിൽ മാത്രമാണ് ചോയ്സ് ഫില്ല് ചെയ്യാൻ സാധിക്കുക. അത് ഈ വരുന്ന പതിനാലാം തീയതി വരെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൗണ്ട് എന്ന് പറയുന്നത് എം സി സിയുടെ അലോട്ട്മെൻറ്റ് കെട്ടിയിട്ട് അത് ജോയിൻ ചെയ്ത ആൾക്കാരെ ഡിലീറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് വരേണ്ടത്. ഇത് എങ്ങനെയാണ് ഇനി കെ ഇ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളത് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇവർ വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ടത് മനസ്സിലാക്കി ചെയ്യണം. കാരണം ഇത്രയും എമൗണ്ട് അടച്ച് നമ്മൾ സീറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വളരെ വലിയ പെനാൽറ്റികളാണ് പറയുന്നത്. ആ ഫീസ് മൊത്തം ഫോർഫീറ്റ് ചെയ്ത് പോകും, പിന്നീടുള്ള റൗണ്ടിൽ പരിഗണിക്കപ്പെടില്ല, ഓൾ ഇന്ത്യ കോട്ട വരെ ഞങ്ങൾ പരിഗണിക്കില്ല എന്നൊക്കെയാണ് ഇതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ രീതികൾ വളരെ കുറച്ച് വിചിത്രമാണ്. പക്ഷേ കൃത്യമായിട്ട് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് ഈ ഘട്ടത്തിൽ എടുക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ ഉപദേശം. തീർച്ചയായിട്ടും അതിന് കോളേജിൽ നിങ്ങളെ സഹായിക്കും. ഇതിനനുസരിച്ച് ഇതേപോലെ ഈ റൗണ്ട് ത്രീ എന്ന് പറഞ്ഞാൽ ഈ വർഷം വളരെ ക്രൂഷ്യലാണ്.
ലഭിച്ച മാർക്കിന് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഉപകാരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ സെൽഫ് ഫിനാൻസിങ് കോളേജുകളും അതേപോലെ തന്നെ ഡീംഡ് കോളേജിനെ പറ്റിയാണ് പറയുന്നത്. ഇത് ഈ അവസരം ഇപ്പോഴെ തന്നെ ഉപയോഗപ്പെടുത്തുക. പിന്നീട് നമുക്ക് വളരെ ഉയർന്ന മാർക്കുള്ളവർക്ക് മാത്രമേ സീറ്റ് കിട്ടാവുന്ന സാധ്യതയിലേക്കാണ് ഈവൻ ഡീംഡ് കോളേജിൻ്റെ പോലും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനുകളനുസരിച്ച് നിങ്ങളുടെ സ്ട്രാറ്റജീസ് റിവൈസ് ചെയ്യണം, അതിനനുസരിച്ച് മുമ്പോട്ട് പോകണം. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ വർഷം തന്നെ എം ബി ബി എസ് എന്ന് പറയുന്ന നിങ്ങളുടെ ആ സ്വപ്നം പൂർണ്ണീകരിക്കാനായിട്ട് കൃത്യമായിട്ടൊന്ന് റിവൈസ് ചെയ്യുക, നിങ്ങളുടെ സ്ട്രാറ്റജീസ് റിവൈസ് ചെയ്യുക. തീർച്ചയായിട്ടും college guru സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെൽ ഐക്കൺ അമർത്താനും പ്രത്യേകം ഓർമ്മിക്കുകയാണ്. See best wishes.